ഹലോ, ഇതിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തോ പ്രേതമുണ്ട് അതിനെ കാണിക്കാൻ പോവുകയാണെന്ന്. സത്യം പറഞ്ഞ ഒരു പ്രേതമല്ല കേട്ടാ. ഞങ്ങളിവിടെ കോയമ്പത്തൂരുള്ളത്, അവിടെ ഒരു ഹോട്ടലിലാണ്. അപ്പോൾ അവിടെ വന്ന സമയത്ത് രാത്രിയായിരുന്നു. അപ്പോൾ ഞങ്ങളെ റൂമിലേക്ക് ഇങ്ങനെ പോകുന്നൊരു ആ ഒരു വഴിയും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തതാണ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ചുമ്മാ ഒരു ഫസ്റ്റിൽ ഇട്ടിട്ട് നമുക്കിങ്ങനെ ഒരു horror ടച്ച് കൊടുത്താലോ, അതൊരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്. ഇത് നമ്മുടെ ഒരു അയൽവാസി ഉണ്ട്, അവരുടെ ഒരു ഹോട്ടലാണ് ഇതുള്ളത്, ഒരു 3 സ്റ്റാർ ഹോട്ടലാണ്. ഇത് പെട്ടെന്നുണ്ടായൊരു ട്രിപ്പായിരുന്നു. അവിടുത്തൊക്കെ പോണുണ്ട്, അപ്പം എന്നാ നമുക്കും പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രിയാണ് ഇറങ്ങിയത്. അപ്പോൾ വേഗം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത്, ഒരു ദിവസത്തിനല്ലേ പോണത്, അപ്പോൾ കുറച്ച് ഡ്രസ്സല്ലേ വേണ്ടുള്ളൂ, അങ്ങനെ കയറ്റി ഞങ്ങൾ പോന്ന്. പിന്നെ അവിടെ എത്തുമ്പോഴത്തേനും മക്കൾ നല്ല ഉറക്കമായി. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ റൂമിന്റെ അടുക്ക് പോകുന്ന ആ ഒരു വീഡിയോ മാത്രം അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ രാത്രിക്കാലത്തെ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ മക്കളൊക്കെ കെടുത്തി നമ്മൾ പിന്നെ ആ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ വീഡിയോ എടുത്തു. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടാ, AC-യും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആ ഡോറുണ്ട് തുറക്കുമ്പോൾ നല്ല കാറ്റാണ്, നല്ല തണുപ്പുണ്ടായിരുന്നു. ആ റൂം നല്ല തണുപ്പുണ്ടായിരുന്നു. ആ തുറന്നു കഴിഞ്ഞാൽ നല്ല കാറ്റ്, നമ്മൾ ഡോറ് തുറക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ കാറ്റന്നെ തള്ളിയിട്ട് അങ്ങോട്ട് ഡോറ് തുറക്കായിരുന്നു. പിന്നെ എന്താ പറയാ, ഇത്രയും 40, ഏകദേശം ഒരു 40 വർഷത്തെ പഴക്കമുണ്ട്. 40-ന് മുകളിലുണ്ടോന്ന് അറിയില്ല, 40 വർഷത്തോളം എന്തായാലും പഴക്കമുണ്ട് ഈ ഹോട്ടലിന്. ഈ ഹോട്ടലിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ. ഇതൊരു 9 നിലയുള്ള കെട്ടിടമാണ്. ഈ കെട്ടിടത്തിനേക്കാൾ ഉയരം കൂടിയ കെട്ടിടങ്ങൾ പിന്നെ ഇതിന് ശേഷം അവിടെ നിർമ്മിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അവിടെയൊക്കെ പറഞ്ഞതാണ് കേട്ടാ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശേഷമാണ് അവിടെ എയർപോർട്ട് വന്നത്, അതുകൊണ്ട് അവിടെ അങ്ങനെ പണിതിട്ടില്ല എന്നാണ് കേട്ടത്. പിന്നെന്താ 3 സ്റ്റാർ ഹോട്ടലാണ് അവിടെ, പിന്നെ മദ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുന്നത്. ആ മൊത്തം നമുക്കിങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അവിടുത്തെ കാണിച്ചു തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കേരളം കാണാൻ പറ്റുന്നല്ല, അവിടെ അതിനപ്പുറത്താണ് കേരളം എന്നുണ്ട്. അത്രയും വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല നല്ല രസമാണ് ഇതിന്റെ ഏറ്റവും മുകളിൽ പോയി കഴിഞ്ഞാൽ. 9 നിലയുടെ മുകളിൽ നമ്മളവിടെ പോയിട്ട് ഇതിന്റെ വാട്ടർ ടാങ്കൊക്കെ ഇരിക്കുന്നുണ്ട്. അതിന്റെ ആ ഭാഗത്ത് പോയി നമ്മളവിടുത്തെ വ്യൂ കണ്ട് അടിപൊളി വ്യൂ ആട്ടാ. നല്ല രസമുണ്ട് കാണാൻ, മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും.
രാവിലെ എണീച്ചപ്പോൾ മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, തുള്ളി ചാടുമായിരുന്നു സന്തോഷമായിട്ട് ഇവിടെ വന്നതിൻ്റെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരുടെ കുളിയും നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ നല്ല രസമുണ്ടായിരുന്നു. വലിയ ഭൂരിയൊക്കെ ആയിരുന്നു, പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് ഭൂരി. അങ്ങനെ പിന്നെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ ഭൂരി. പിന്നെ ഇത്രയും വലിയ ഭൂരി കാണുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഒരു കൗതുകമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് ചായയും കുടിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ റൂമിൽ പോയി.
അങ്ങനെ ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് റൂമിലെത്തി കുറച്ചു നേരം അങ്ങനെ റെസ്റ്റ് ചെയ്ത് മക്കളൊക്കെ ഒന്ന് കിടന്ന് അതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോണ്ട് അച്ചുക്ക് വിളിച്ചിട്ടാ, വായോ ഇതിന് മൊത്തം ഒന്ന് കാണിച്ചു തരാം, VIPകൾ വരുന്ന റൂമുകളുണ്ട് അത് കാണിച്ചു തരാം, പിന്നെ ഇവിടെ MDമാരുടെ റൂമുണ്ടല്ലോ അവരെ ക്യാബിനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പിന്നെ ഇത് 9 നിലയുള്ള കെട്ടിടാന്ന് പറഞ്ഞത്. അതിന്റെ ടോപ്പിൽ ചെന്ന് നിന്നാൽ നല്ല അടിപൊളി വ്യൂ കാണാൻ പറ്റും. മൊത്തത്തിൽ നല്ലൊരു വ്യൂ ആണ്. അതൊക്കെ ഞാൻ ഫസ്റ്റിൽ പറഞ്ഞില്ല നല്ല രസമുണ്ടെന്ന്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾ വിളിച്ചിട്ടാ. പിന്നെ ഇതിന്റെ മുകളിൽ എന്താണ് ക്ലൗഡ് 9 അങ്ങനെ എന്തൊക്കെയാണ് അതിന് പറയുക, അതൊക്കെ ഉണ്ട്, സംഭവങ്ങളുണ്ട്. പാർട്ടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെയാണ് എല്ലാം നടത്തുക എന്നുള്ളതിൽ. ലാസ്റ്റ് കൊറോണയിലാണ് അതവിടെ നടത്തിയിട്ടുള്ളത്. അതിന് ശേഷം ഈ കൊറോണ ഒക്കെ വന്നതിൽ മൊത്തത്തിലൊന്ന് ഡിമ്മായി. പിന്നെ അതിന് ശേഷം അവിടെ ഒന്നും പാർട്ടിയും കാര്യങ്ങളും നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഫോണിൽ നിന്ന് മിസ്സായിപ്പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഓരോ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടാ. അപ്പൊ ഇതാണ് അവരുടെ MDയുടെ റൂം എന്ന് പറയുന്നത്. MDമാരുടെ അവരുടെ ക്യാബിനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവം. രണ്ടാൾക്കാർ ചേർന്നിട്ടുള്ളതാണിത്. അതാണ് നമ്മൾ അച്ചുക്ക എന്ന് പറയുന്നത്. അപ്പൊ ആള് മൊത്തത്തിൽ നമുക്ക് കാണിച്ചു തരികയാണ് ഇവരുടെ റൂമും ഈ ഇവിടുത്തെ അവരൊക്കെ ഇപ്പൊ നാട്ടിലാണുള്ളത്. കണ്ട RV Muhammad, അത് കേച്ചേരിയിലുള്ള ആൾക്കാരാണ്. രണ്ടാളും കേച്ചേരിയിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ നല്ല രസമുണ്ട് അവരുടെ കാര്യങ്ങളും. അതൊക്കെ നമ്മളെടുത്ത് ഇവരെ അവിടെ നിന്ന് ആരും ഇല്ലാത്ത സമയത്താണല്ലോ നമുക്കതൊക്കെ ഒന്ന് കാണാൻ പറ്റുക. അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ നേരെ കൊണ്ടുപോയത് ഇവര് VIPകളൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന ഒരു റൂമിലേക്കാണ് കൊണ്ടുപോയത്. അത് അത്യാവശ്യം സൗകര്യമുണ്ട് കേട്ടോ. ഏകദേശം 40 വർഷം മുന്നേ ഇവർ പണിതത് നല്ല അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. ഒരു ഹാളും ഒരു റൂമൊക്കെ ആയിട്ടാണ് അതുള്ളത്. പിന്നെ മെയിനായിട്ട് ഇവിടെ വന്നിരുന്നാൽ നമ്മുടെ മനസ്സൊക്കെ ഭയങ്കര കൂളായിരിക്കും. കാരണം അവിടെ നിന്ന് ആ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കുന്ന വ്യൂ ആണ്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പണിതിട്ടുള്ളത് തന്നെ അടിപൊളി രീതിയിലാണ് പണിതിട്ടുള്ളത്. നല്ല സുഖമുണ്ട് നമുക്ക്. ഡോറുണ്ട് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കാറ്റും ഇങ്ങോട്ട് തള്ളും. അങ്ങനെ നമുക്ക് മനസ്സൊക്കെ കൂളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. നല്ല സൗകര്യമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ പണിതതും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കുറച്ചൊക്കെ അത്യാവശ്യം VIPകളൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന മുറിയാണെന്നാണ് പറഞ്ഞത്. ഇതിനൊക്കെ തന്നെ അത്യാവശ്യം റെന്റ് ഉണ്ട് കേട്ടോ. ഒരു ഡെയിലി റെന്റ് അത്യാവശ്യമുണ്ട്. പിന്നെ നമ്മൾ താമസിച്ചിരുന്ന റൂമിനും അത്യാവശ്യം ഉള്ളത് തന്നെയാണ്. പക്ഷെ നമുക്കത് ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. അവർ നമ്മളെ പരിചയത്തിന്റെ പേരിൽ നമ്മളവിടെ ഫ്രീ ആയിട്ട് നിന്നു, അങ്ങനെ പറയാം. അതൊക്കെ കഴിഞ്ഞ് മൊത്തത്തിൽ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൊച്ചു യൂട്യൂബർ വന്നിട്ട് പറഞ്ഞു, വാ അമ്മച്ചി നമ്മളപ്പുറത്തെ സ്ഥലം കാണാം, ഇപ്പുറത്തെ സ്ഥലം കാണാം, അവിടെ നല്ല രസമുണ്ട് വായോ എന്നൊക്കെ കൊണ്ട് അവളെന്നെ കൂട്ടിക്കൊണ്ട് പോയി. ആ മൂപ്പര് അവിടെയൊക്കെ മൊത്തത്തിൽ നടന്ന് കണ്ട് നല്ല ഇഷ്ടമായി മൂപ്പര്. അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പൊ ഞാനവിടെ പുറത്തത്തെ കാഴ്ചകളും കണ്ട് രസിച്ച് നിൽക്കായിരുന്നു അതൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഇവിടെ നിന്ന് ഇപ്പുറത്തുണ്ട് കേട്ടോ ഡോറ്, നമുക്ക് ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തുണ്ട് ഡോറ്. രണ്ട് ഡോറാണ് പുറത്തോട്ട് കടക്കാനായിട്ടുള്ളത്, നമ്മുടെ പാസേജിലേക്ക്, ആ മെയിൻ വഴിയിലേക്ക് കടക്കാനായിട്ട്. അങ്ങനെ അവിടെ അതൊക്കെ കണ്ട് മൊത്തത്തിൽ കണ്ട് പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ടാ.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ നേരെ പോയത് മുകളിലോട്ടാട്ടാ. ഒമ്പതാമത്തെ നിലയുടെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ ക്ലൗഡ് നയനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് പോയി. ഇവിടെയാണ് അന്ന് പരിപാടികളും കാര്യങ്ങളൊക്കെ ഈ ക്രിസ്മസ്, ന്യൂ ഇയർ അങ്ങനെയൊക്കെ ആൾക്കാർ മൊത്തത്തിൽ ഈ പാർട്ടിയൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ നടത്തുകയെന്ന് പറഞ്ഞത്. പക്ഷെ ആ കൊറോണ കഴിഞ്ഞതിൽ അവർ പിന്നെ അങ്ങനെ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നില്ല. ഇതിൻ്റെ താഴെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഇവർ തന്നെയാണ്. പക്ഷേ അതൊക്കെ കൊറോണയുടെ ശേഷം അതൊക്കെ ഒന്ന് ഡൗൺ ആയി, പിന്നെ അത് ക്ലോസ് ചെയ്ത് പിന്നെ അത് തുറന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഒരു മെയിൻ്റനൻസ് വർക്ക് എന്നുള്ള രീതിയിൽ അത് അങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ടോപ്പിൽ കയറിയിട്ട് ആ കാണാനുള്ള വ്യൂ ഉണ്ട്. എൻ്റെ പൊന്നോ നല്ല രസമാണ് കേട്ടാ. ഇതിപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിലാണ്, നമ്മൾ ഇനിയും അതിൻ്റെ ടോപ്പിൽ കയറിയിട്ടുള്ളതാണ് ഈ കാഴ്ച എന്ന് പറയുന്നത്. കണ്ടില്ല? അപ്പോൾ ഞങ്ങളോട് പറയണ്ട ആ മലയുടെ അപ്പുറത്താണ് നമ്മുടെ കേരളം വരണമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. മക്കളൊക്കെ ആയിട്ട് കയറുമ്പോൾ നല്ലൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ഒന്ന് തെറ്റിയാ പോയി താഴത്തെത്തി, കയ്യും കാലൊക്കെ വറച്ചൊരു വിധാവും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴത്ത് എത്തി റൂമിലെത്തിയപ്പോൾ അച്ഛക്ക് നമുക്ക് CFC കൊടുന്നന്ന് അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ എന്താ പറയുക വീട്ടിലേക്ക് പോകുമ്പോൾ പാഴ്സൽ മേടിക്കാന്ന് പറഞ്ഞിട്ട് അത് അവരോട് പറഞ്ഞേൽപ്പിച്ച്. പക്ഷെ നമ്മൾ പൈസ കൊടുക്കാൻ ചെന്നപ്പോൾ അതും മേടിച്ചില്ല അവർ. അപ്പോൾ വീട്ടിലേക്ക് കൊടുക്കാനുള്ളതും ഒക്കെ കൂടിയായിട്ട് അവരങ്ങനെ നമുക്ക് കൊടുന്നു. കഴിഞ്ഞ് മക്കളും നമ്മളൊക്കെ കൂടി ബൈ ബൈ പറഞ്ഞിട്ട് അവിടുന്ന് പോരുകയാണ്. അപ്പോൾ ആ മക്കളൊക്കെ നല്ല ഹാപ്പിയായി. അവിടെ പോയത് അവർക്ക് നല്ല സന്തോഷമായിരുന്നു. പെട്ടെന്നുള്ള ട്രിപ്പാണെന്നുണ്ടെങ്കിലും നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും ഇടക്കിറങ്ങുന്നത് അത് നമ്മുടെ എന്താ പറയുക മക്കൾക്കും നമുക്കും എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഒരുവിധ ആൾക്കാരും ഒക്കെ യാത്രയോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Bye bye.